നമസ്കാരം. ഓരോ മതങ്ങൾക്കും ഓരോ മത പുരോഹിതന്മാരും പണ്ഡിതന്മാരും ഒക്കെ ഉണ്ടാവും അല്ലേ? ഇന്ന് ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തെറ്റും ചെയ്യാത്ത ഒരു മുസ്ലിം മത പുരോഹിതനെ തട്ടിപ്പുകാരൻ വിളിച്ച് തെറി പറയുന്നതാണ്. നിങ്ങളെ മൊത്തമായിട്ട് ഇത് കേൾപ്പിക്കാൻ പറ്റില്ല, എന്നോട് ക്ഷമിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വൃത്തികെട്ട വാക്യങ്ങളും കാര്യങ്ങളുമാണ് ഈ തട്ടിപ്പുകാരൻ, അതായത് പിറക്കാത്ത ഒരു തട്ടിപ്പുകാരൻ ഈ വ്യക്തിയെ, ഇദ്ദേഹത്തെ വിളിച്ചിട്ടുള്ളത്. ഞാനൊന്ന് പ്ലേ ചെയ്യാം. മിക്കവാറും സ്ഥലങ്ങളിലും മ്യൂട്ട് തന്നെ ആയിരിക്കും അത്.
കൊറോണ കേസ് നീ ആരാടാ? നീ ജമാഅത്ത്, നിന്റെ ജമാഅത്ത് മൊത്തം തന്നെ നാട്ടിൽ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. നീ പാവപ്പെട്ട പിള്ളേരെ പ്രകൃതി വിരുദ്ധത്തിനെ അറിയാം. പെണ്ണുമ്പിള്ളെ കൊണ്ട് ഞാൻ മൊഴി എഴുപ്പിടാം. നീ കൊണ്ട് മൊഴിയില്ല പറ്റത്തില്ല. അവക്കല്ലേ അവൾ മൊഴി എഴുതുന്നത്.
ഇവൻ ആരെന്നറിയാവോ? ഞാൻ മുൻപ് ചെയ്ത വീഡിയോയ്ക്കകത്ത് ഞാൻ തെറി പറഞ്ഞിട്ടുള്ള, എൻ്റെ നല്ലോണം കിട്ടിയിട്ടുള്ള ഒരുത്തനാണ് ഇവൻ. ഇവനിപ്പോ ഞാൻ വിളിച്ച എടുക്കത്തുമില്ല, എൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. മറ്റേത് എനിക്ക് ഇവന്റെ ഒരുപാട് കോൾസ് ഡെയിലി ഒരു 10-20 നമ്പറിൽ നിന്നൊക്കെ മാറി മാറി കോൾസ് വരുമായിരുന്നു. എന്നിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഇവൻ തെറി വിളിക്കും. തിരിച്ച് നല്ലോണം അങ്ങ് പറഞ്ഞപ്പോഴേക്കും ഇവൻ അങ്ങ് പോയി. പിന്നെ ഇവൻ്റെ ഒരു വിവരവും ഇല്ല. ഇതിലതൊന്നുമല്ല, ഇവൻ ചെയ്ത മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ വ്യക്തി, ഇദ്ദേഹത്തിന്റെ ഫോട്ടോ എനിക്ക് കാണിക്കാൻ പറ്റില്ല, ഈ മതപണ്ഡിതന്റെ ഫോട്ടോ എനിക്ക് കാണിക്കാൻ പറ്റില്ല. ഇദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ച് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇറക്കി. ആ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ ഞാനിവിടെ പറയാം. ഈ ഫോട്ടോയിൽ കാണുന്ന ഈ വ്യക്തിയെ നിങ്ങൾ സൂക്ഷിക്കുക. 5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ പീഡിപ്പിച്ച കേസിൽ കണ്ണൂർ പോലീസ് സ്റ്റേഷനിലെ കണ്ണൂർ പോലീസ് അന്വേഷിക്കുന്നു. എന്തെങ്കിലും വിവരം കിട്ടുവാണെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കണ്ണൂർ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ മൊബൈൽ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് സംശയമുള്ള കാര്യം അതൊന്നുമില്ല. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഇത് എങ്ങനെ സാധിക്കുന്നു സുഹൃത്തുക്കളെ? ഒരു മുസ്ലിം സമുദായത്തെ മുഴുവൻ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് ഇവൻ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഒരു മതപുരോഹിതന്റെ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവന്റെ മൈൻഡ് ഏത് രീതിയിലായിരിക്കും എന്നുള്ളത്. ഒരു പ്രത്യേക മതവിഭാഗക്കാരനെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ അവനൊരു മതം ഉണ്ടാവുമായിരിക്കുമല്ലോ, ആ മതമായിരിക്കുമല്ലോ അവൻ കൊണ്ടു നടക്കുന്ന മതം. അപ്പൊ അത് ഏതായിരിക്കും? ഇവൻ ഇന്ത്യയിൽ എങ്ങനെയാണ് ഇത്രയും ഓപ്പൺ ആയിട്ട് ഒരു മൊബൈൽ നമ്പർ വെച്ചിട്ട് ഒരു ആളോട് ഇങ്ങനെ പറയാൻ സാധിക്കുന്നത് ഇത്ര ധൈര്യത്തിൽ? ഇവൻ പെണ്ണുങ്ങളെ വിളിച്ചുകൊണ്ട് വളരെ മോശമായിട്ട് വൾഗറായിട്ട് സംസാരിക്കുന്നുണ്ട്. പെണ്ണുങ്ങൾ കരഞ്ഞിട്ട് തന്നെ വിളിച്ചിട്ടുണ്ട്, പല സ്ത്രീകളും കരഞ്ഞുകൊണ്ട് തന്നെ വിളിച്ചിട്ടുണ്ട് ഇവന്റെ തെറി കേട്ടിട്ട്. എങ്ങനെ ഇവനിത് സാധിക്കുന്നത്? നിങ്ങളൊന്ന് പറ. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഒരു പൗരന് ഒരു മൊബൈൽ നമ്പർ വെച്ചുകൊണ്ട് എങ്ങനെ ഇത് സാധിക്കുന്നു? അതെന്താ ഇന്ത്യയിൽ സർക്കാരിന്റെ അനുമതിയോട് കൂടിയിട്ട് പ്രത്യേകം ചില ആളുകൾക്ക് ഇങ്ങനെ തട്ടിപ്പ് കാണിക്കാൻ വേണ്ടി നമ്പർ ആരെങ്കിലും എടുത്തു കൊടുക്കുന്നുണ്ടോ? എനിക്ക് പല സംശയങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. കാരണം ഇവന്റെ ഈ വൃത്തികെട്ട ടോക്ക് കാരണം എനിക്ക് പല കാര്യങ്ങളും സംശയങ്ങൾ വരുന്നുണ്ട്. പല ആളുകളും ഒരു തെറ്റും ചെയ്യാതെ സമൂഹത്തിലെ ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ഇദ്ദേഹം എന്നോട് ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഇയാൾക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. വാട്സപ്പിൽ ടെക്സ്റ്റ് മെസ്സേജ് അയക്കുകയാണ് ചെയ്യുന്നത്, ഇവരെ തെറി സഹിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഞാൻ അങ്ങോട്ട് വിളിച്ച് സംസാരിക്കുകയാണ് ചെയ്തത്. ആരാണ് എന്താണെന്ന് പറഞ്ഞപ്പോൾ ഫേസ്ബുക്കിൽ ഒരു ലോൺ എടുക്കാൻ വേണ്ടി ക്ലിക്ക് ചെയ്തതാണ്. ക്ലിക്ക് ചെയ്തപ്പോൾ ഉണ്ടായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ Black Line India finance loan scheme. മറ്റേ കൾ തന്നെയാണ് അവന്മാരെ. ഈ എൻഫ്യൂഷൻ വാട്ട്ഫിക്സ് എന്നൊക്കെ പറഞ്ഞ ആ മറ്റേ ടീം തന്നെയാണ് ഇതും ചെയ്തേക്കുന്നത്. ബ്ലാക്ക് ലൈൻ അവന്റെ വോയിസ് കേട്ടാൽ എനിക്കറിയാലോ, എൻ്റെ കയ്യിൽ നിന്ന് അവന് കുറേ കിട്ടിയതാണല്ലോ.
Black link India finance loan scheme. ഞാനിവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കുകയും ചെയ്യാം, ഞാൻ വേസ്റ്റ് വായിക്കുകയും ചെയ്യാം. Bangalore ആസ്ഥാനമായിട്ടുള്ള സാമ്പത്തിക സാങ്കേതിക ഫിനാൻസ് സ്ഥാപനമാണ് Black Line. Reserve Bank of ഇന്ത്യയിൽ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ, അതായത് NBFC സാക്ഷ്യപ്പെടുത്തി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു ഫിനാൻസ് സ്ഥാപനം ആണ്. പിന്നെ ഉള്ളത് ഈ ആധാർ കാർഡ് വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫോട്ടോ ആൾ അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, രണ്ട് കാര്യങ്ങളാണ് ചോദിച്ചത്. എനിക്ക് സംശയമുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ഒരു ഡീറ്റെയിൽസ് തരാവോ, കമ്പനി പ്രൊഫൈലോ ആധാർ കാർഡോ എന്തെങ്കിലും തരാവോ എന്ന്. അപ്പോഴാണ് ഈ ഞാൻ ആദ്യം കേൾപ്പിച്ച തെറി വിളിക്കുന്നത്. ആ തെറി നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റില്ല. അതിന് പിന്നെ അതിനുശേഷമാണ് നിന്റെ സമൂഹ മാധ്യമത്തിൽ മൊത്തം, സോഷ്യൽ മീഡിയയിൽ മൊത്തം നിന്റെ ഫോട്ടോയും വെച്ചുകൊണ്ട് നിന്റെ എല്ലാ കള്ളക്കളിയും വെച്ചുകൊണ്ട് നാറ്റിക്കും എന്ന് പറഞ്ഞത്. ആ കൂടുതൽ തന്നെ പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഭാര്യയെ മൊഴി ചൊല്ലിക്കുമെന്ന്. മനസ്സിലായോ? 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ പ്രകൃതി വിരുദ്ധം ചെയ്തെന്ന്, അതൊക്കെയാണ് അവൻ പറയുന്നത്. ഇവൻ ഇങ്ങനെയൊക്കെ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഇവനൊരു മതം ഉണ്ടാവുമല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ മതം തന്നെയാണ് ഇവന്റെ പ്രശ്നം. മനസ്സിലായില്ലേ? ഈ മുസ്ലിം മതവിഭാഗക്കാരെ എതിർക്കുന്ന ഒരു മതം ഉണ്ടെങ്കിൽ ആ മതത്തിലായിരിക്കും ഈ മറ്റവനുള്ളത്. നല്ല തെറി എൻ്റെ വായിൽ വരുന്നു, പറയുന്നില്ല ഞാൻ, അവനുള്ളത്. അപ്പൊ അവൻ അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ വ്യക്തിയെ കാണുമ്പോൾ ഒരു ചുരുക്ക്. മനസ്സിലായോ? മതപുരോഹിതന്മാരായാലും മതത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും തെറ്റ് ചെയ്തെന്ന് കരുതി എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നത് നല്ലൊരു കാര്യമല്ല. എനിക്കുണ്ട് മുസ്ലിം സുഹൃത്തുക്കൾ, അതിലും മതപണ്ഡിതന്മാരുണ്ട്, മദ്രസ അധ്യാപകരുണ്ട്, അതുപോലെ തന്നെ ഈ മതപഠനം നടത്തുന്നവരുണ്ട്. അങ്ങനെ പലരും എനിക്ക് ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. അതുപോലെ ഹിന്ദു മതത്തിലും ക്രിസ്ത്യൻ മതത്തിലും ഒക്കെയുള്ള ആളുകളായിട്ട് എനിക്ക് പരിചയമുണ്ട്. അതിലും മതപുരോഹിതന്മാരെയായിട്ടും പരിചയമുണ്ട്. നമ്മൾ ഒരാളെ അധിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ തെളിവോ കാര്യങ്ങളോ ഇല്ലാതെ വെറുതെ അധിക്ഷേപിക്കാൻ പാടില്ല. ഇപ്പൊ ഈ ഒരു സംഭവം വന്നതോടുകൂടി തന്നെ നിങ്ങൾ ഇതുപോലൊരു സംഭവം സോഷ്യൽ മീഡിയയിൽ കാണുകയാണ്, 5 വയസ്സായിട്ടുള്ളൊരു കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ഫോട്ടോ കാണുകയാണെങ്കിൽ അത് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല. നമ്മുടെ ഇന്ത്യയിൽ ഇവരെ കയറൂരി വിട്ടേക്കുകയാണ് ഈ തട്ടിപ്പുകാരെ. അവരങ്ങനെ പലതും ചെയ്യും. നിങ്ങളൊരു പോസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ, തെളിവ് കാണിച്ചല്ലോ, ആ പോസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ അയാൾ അങ്ങനത്തെ ഒരു വ്യക്തിയാണ് എന്നുള്ളത് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. ഇതിന് പിന്നാമ്പുറം അന്വേഷിച്ച് വ്യക്തമായിട്ടുള്ള FIR വാർത്തകളുണ്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തിയെക്കുറിച്ച് അങ്ങനെ അന്വേഷിക്കാൻ പാടുള്ളൂ. ചിലപ്പോൾ നാളെയും ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ട് എൻ്റെ ഫോട്ടോ വെച്ച് ഇവന്മാർ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഇടും. ഇട്ട ഞാൻ അവന്മാരുടെ അടുത്ത് പറയും, നീ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, എൻ്റെ ഫ്രണ്ട്സിന് ലിസ്റ്റ് ഞാൻ അയച്ചു തരാന്നുള്ളത്. കാരണം എനിക്ക് ഇതിനകത്ത് പേടിയുള്ള ആളല്ല ഞാൻ. ഇവന്മാരുടെ ഈ ഒളിഞ്ഞിരുന്നുകൊണ്ടുള്ള ആക്രമണത്തിൽ പേടിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. എൻ്റെ നമ്പറിൽ ദിവസം 100ഉം 200ഉം കോളുകൾ ഇവന്മാർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ നമ്പർ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇവന്മാർ മടുക്കുന്നിടത്തോളം ചെയ്യട്ടെ എന്ന് കരുതിയിട്ടാ. ഒരു മാസം ഇവന്മാർ എനിക്ക് വേണ്ടി ഡെയിലി 200 കോൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവന്മാരുടെ സമയം എനിക്ക് വേണ്ടി കളയുന്നുണ്ടല്ലോ. അത്രയും സമയം 2-3 പേര് രക്ഷപ്പെടുമല്ലോ. ഞാൻ ഫോൺ ഓണാക്കി അങ്ങ് വെക്കും. അവന്മാർ എത്ര വേണമെങ്കിലും വിളിച്ചോട്ടെന്ന് വെച്ചിട്ട് ഞാൻ ഓണാക്കി വെക്കും. അങ്ങനെ കോൾ വന്നിട്ടുണ്ട്. എടുക്കുന്ന കോൾസ് എല്ലാം തെറി കെട്ടിയിട്ടുണ്ട്, തിരിച്ചു പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഈ കാര്യത്തിൽ. പക്ഷെ ഞാൻ ഇതിനൊന്നും പിന്മാറില്ല. തട്ടിപ്പ് കാണിക്കുന്ന തട്ടിപ്പുകാരുടെ വൃത്തികെട്ട പരിപാടികളൊക്കെ ഞാൻ നിങ്ങളെ അറിയിക്കും.
ആരും ഇനി ഇതിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? ഇപ്പം ഇങ്ങനത്തെ ഒരു കണ്ടന്റ് തന്നെ ഞാൻ ചെയ്യാൻ കാരണം അതുകൊണ്ടാണ്. കുറച്ച് പേരിലേക്ക് എത്തട്ടെ, ഇങ്ങനെ തട്ടിപ്പ് സംഘങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കട്ടെ. ഇപ്പൊ ഈ ലോൺ എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയ കാണുമ്പോഴത്തേനും ക്ലിക്ക് ചെയ്ത് പോകുന്നവർ ഇത് കണ്ട് മനസ്സിലാക്കണം, ക്ലിക്ക് ചെയ്തുള്ള അവസ്ഥ ഇതാണെന്നുള്ളത്. ഇവൻ ഇന്ത്യയിൽ നിന്നുകൊണ്ട് തന്നെ ഇന്ത്യൻ നമ്പർ വെച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്കാരെ പറ്റിക്കുന്നത്. ഒരു ഗ്യാങ് ആണ്. ഇവർക്കൊരു വലിയ സപ്പോർട്ടുണ്ട് ഇവന്. ഇവനെന്ന് മാത്രമല്ല, ഈ പരിപാടി ചെയ്യുന്നവന്മാർക്കെല്ലാം സപ്പോർട്ടുണ്ട്. കാരണം ഇവന്മാര് കുറേയായി, എത്രയോ വർഷങ്ങളായിട്ട്, 3-4 വർഷങ്ങളായിട്ട് ഈ പരിപാടി കാണിച്ചിട്ട് ലോൺ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മോശമായിട്ട് വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ വെച്ചുകൊണ്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര തെറി വിളിക്കുക, മോശം വാക്കുകൾ പറയുക. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റില്ല കാര്യങ്ങൾ എന്താന്നുള്ളത്. നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന കാര്യമാണിത്. ഇവന്മാർ ഇന്ത്യയിലാണെങ്കിൽ എന്തുകൊണ്ട് പിടിക്കപ്പെടുന്നില്ല? ഇവരുടെ അടുത്തേക്ക് എന്തുകൊണ്ട് പോലീസുകാർ എത്തുന്നില്ല? ഇത്രയും കംപ്ലൈന്റുകൾ വന്നിട്ടും എത്ര ലക്ഷം എമൗണ്ടാണ് ഇവന്മാർ തട്ടുന്നത് അറിയാവോ? പേടിപ്പിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടും. എന്നിട്ടും ഇവരെ ആരും പൊക്കുന്നില്ലല്ലോ. എന്തുകൊണ്ടാ ഇത്രയും വർഷങ്ങളായിട്ട് ഇവൻ ഇവിടെ ഈ കാണിക്കുന്നത്? എന്തുകൊണ്ടാ? ഇന്ത്യൻ നമ്പറിൽ നിന്ന് കോള് വരുമ്പോൾ അവൻ ഇന്ത്യയിൽ നിന്നുകൊണ്ടല്ലേ ചെയ്യുന്നത് ഈ പരിപാടി? എന്തുകൊണ്ടാണ്? കഴിവില്ലായ്മയാണോ അതോ സപ്പോർട്ട് കൊടുക്കുന്നതാണോ സർക്കാർ? എനിക്കതാ അറിയേണ്ടത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും ഇതുപോലെ മതപണ്ഡിതന്മാരുടെയോ അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ, ആരെങ്കിലും ഫോട്ടോ വെച്ചിട്ട് 5 വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് എവിടെയെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. കാരണം ഇത്തരത്തിലുള്ള തന്നാത്തവന്മാരുടെ പരിപാടിയാണ് ഈ കാണുന്നതെല്ലാം. ഈ ഇൻസ്റ്റാഗ്രാമിൽ ഈ പോസ്റ്റ് ഇടുന്നതും ഈ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വ്യക്തിയെ അവഹേളിച്ച് പോസ്റ്റ് ഇടുന്നതും പണം തട്ടാൻ ശ്രമിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും എല്ലാം നോ ഡാഡി സിൻഡ്രം ഉള്ള ഇത്തരത്തിലുള്ള ആളുകളാണ്. ഇനി വർഗീയമായിട്ട് എന്തെങ്കിലും കമന്റുകളോ കാര്യങ്ങളോ ഈ വീഡിയോയ്ക്ക് താഴെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് റിമൂവ് ചെയ്യുന്നതായിരിക്കും. വർഗീയത പറയാനുള്ളൊരു പ്ലാറ്റ്ഫോം അല്ല ഈ ഒരു ചാനൽ എന്ന് പറയുന്നത്. എനിക്കിപ്പോഴൊരു ചോദ്യം മാത്രമേ ചോദിക്കാനുള്ളൂ. ഈ തട്ടിപ്പുകാര് സ്ത്രീകൾക്ക് നേരെ അധിക്ഷേപകരമായിട്ട് സംസാരിക്കുമ്പോൾ, ഒരാൾ ജസ്റ്റ് ഒരു സ്ത്രീക്ക് നേരെ സംസാരിച്ചു കഴിഞ്ഞാൽ 14 ദിവസം റിമാൻഡ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയുള്ള കാര്യങ്ങൾ. എന്തായാലും ഫോണിൽ കൂടെ എന്ത് പറഞ്ഞാലും ഇപ്പൊ അത്രയും പച്ചയ്ക്ക് ഇവൻ പറയുന്നുണ്ടെങ്കിൽ ഇവൻ ഇതിനുള്ള പ്ലാറ്റ്ഫോം ആരാണ് ഒരുക്കി കൊടുക്കുന്നത് എന്നെനിക്ക് അറിയണമെന്നുള്ള ഒരു വലിയൊരു ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെയും ചോദിക്കുകയാണ്, ഇതിന്റെ പുറകിലൊക്കെ ആരാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. വർഗീയ പരാമർശങ്ങൾ വേണ്ട, അല്ലാത്ത കാര്യങ്ങൾ മാത്രം നിങ്ങൾ കമന്റ് ചെയ്യാം. വീണ്ടും കാണാം. Good bye.